ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ ബാലവേദിയിലെ അംഗമാണ് ഞാൻ. ശനിയാഴ്ച തോറും ബാലവേദിയിൽ ഗുരുസ്തോത്രങ്ങൾ ചൊല്ലി ഞാൻ സമർപ്പിക്കുന്നു. മേടമാസത്തിലെ തിരുച്ചതയ ദിനത്തിൽ ആരംഭിച്ച് 100 ദിവസം പൂർത്തിയാക്കുന്ന ഈ ശിവകുടുംബ പ്രാർത്ഥന യജ്ഞത്തിൽ ഞാനും പങ്കാളിയാവുന്നു. എനിക്കിന്നിവിടെ അവതരിപ്പിക്കുവാൻ കിട്ടിയ മന്ത്രം ഗുഹാഷ്ടകത്തിലെ 3-ാം ശ്ലോകമാണ്. അതിനു മുൻപ് ഗുരുവിനെ കുറിച്ച് ലഘുവിവരണം നൽകുന്നു. ഗുരുദേവൻ അനേക വിഗ്രഹ പ്രതിഷ്ഠകൾ നടത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിഷ്ഠയാണ് അരുവിപ്പുറം പ്രതിഷ്ഠ. 1888 ഒരു ശിവരാത്രി നാളിലാണ് ഭഗവാൻ ഈ പ്രതിഷ്ഠ നടത്തിയത്. നമ്മളെ പോലെ താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രപ്രവേശനമില്ലാതിരുന്ന കാലത്താണ് ഭഗവാൻ ഈ പ്രതിഷ്ഠ നടത്തിയത്. ശ്രീനാരായണ ഗുരുദേവൻ അവസാനമായി കണ്ണാടിയിൽ പ്രണവ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ് ഉല്ലല ഓങ്കാരേശ്വര ക്ഷേത്രം. ഇത് വൈക്കം താലൂക്കിലാണ്. ഭഗവാന്റെ പ്രതിഷ്ഠകളിൽ വളരെയധികം സവിശേഷത നിറഞ്ഞതും അറിവിന്റെ നിറകുടവുമായ ശിവഗിരിയിലെ ശാരദാദേവി പ്രതിഷ്ഠയാണ്. ശാരദാ പ്രതിഷ്ഠയ്ക്കുള്ള ബിംബം നിർമ്മിച്ചത് തിരുവനന്തപുരത്ത് ശ്രീമാൻ ഗോവിന്ദൻ ജഡ്ജിയുടെ ഭവനമായ ജാതിക്ക ബംഗ്ലാവിൽ വച്ച് ഗുരുവിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലായിരുന്നു. പ്രതിഷ്ഠാകർമ്മങ്ങൾ അനുബന്ധിച്ചുള്ള മേൽപ്പാടുകളും ഒരുക്കങ്ങളും ഗുരുവിന്റെ ഹിതവും കൽപ്പനയും അനുസരിച്ചായിരുന്നു. പ്രതിഷ്ഠാകർമ്മത്തോടനുബന്ധിച്ചുള്ള താന്ത്രിക ക്രിയകളെല്ലാം ഗുരുവിന്റെ നിർദ്ദേശത്തോടു കൂടി ശങ്കരാനന്ദ സ്വാമികളും മറ്റു ശിഷ്യന്മാരും ചേർന്ന് പല ദിവസങ്ങളായി നടത്തി. 1912 മെയ് 1-ാം തീയതി ഗുരു തന്റെ പാവനമായ കൈകളാൽ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചു. ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം മഹാകവി കുമാരനാശാൻ പ്രതിഷ്ഠാ സന്ദർഭത്തിൽ ചൊല്ലുവാനായി ശാരദാഷ്ടകം രചിച്ചു. അതിനുശേഷം ഗുരുവിനെ വായിച്ചു കേൾപ്പിക്കുകയും അനുഗ്രഹം നേടുകയും ചെയ്തു. ഗുരുവിന്റെ ആജ്ഞപ്രകാരം ശാരദാ മഠത്തിൽ യാതൊരു നിവേദ്യവുമില്ല. ശാരദയ്ക്കു പുഷ്പവും വെള്ളവും മാത്രം മതി. യാതൊരു ആർഭാടവും ശാരദാ മഠത്തിന് വേണ്ട എന്ന് ഗുരു കൽപ്പിച്ചു. ഗുഹാഷ്ടകം ശ്ലോകം 3. സ്കന്ദം കുങ്കുമവർണം സ്പന്ദമുദാനന്ദം പരമാനന്ദം ജ്യോതിസ്തോമ നിരന്തര രമ്യമഹസാമ്യം മനസായാമ്യം മായാശൃംഖലബന്ധവിഹീന നമാദീനം പരമാദീനം ശോകാപേദമുദാന്തം പ്രണമദ ദേവേശം ഗുഹമാവേശം. സ്കന്ദനും കുങ്കുമ നിറമുള്ളവനും ചൈതന്യരൂപത്തിൽ സ്പന്ദിക്കുന്നവനും ആനന്ദമുദിച്ചവനും പരമാനന്ദരൂപിയും ജ്യോതിസമൂഹം ഒരുമിച്ച് ചേർന്നാൽ ഉണ്ടാകുന്ന പ്രഭയോട് സമാനത ഉള്ളവനും മനസ്സിന് വിസ്തൃതിയുടയവനും മായാപാശബന്ധം അറുത്തവനും അനാദികാലം മുതൽക്കേ നിലനിൽക്കുന്നവനും പരമനും ആദിയിൽ തന്നെ ഉള്ളവനും ദുഃഖപശമില്ലാത്ത ആമോദത്തിന്റെ പരമസീമയും ദേവേശനുമായ ഗുഹനെ ഭക്തി പരവശ്യത്തോടെ പ്രണമിക്കുവിൻ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ ലതവാക്കുകൾ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ അർപ്പിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.